നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ ഭജനമഠം സ്വദേശികളായ ദമ്പതികളെ സൗദി അറേബ്യയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭജനമഠം സ്വദേശികളായ ശരത്തിനെയും ഭാര്യ പ്രീതയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ചിതറ ഭജനമഠം പത്മവിലാസത്തിൽ ശരത്തിനെയും ഭാര്യ പ്രീതയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുറേദയ്ക്ക് സമീപമുള്ള ഉനൈസയിലെ താമസ സ്ഥലത്താണ് ഇന്ന് രാവിലെ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിലും ഭാര്യ പ്രീതി തറയിൽ കിടക്കുന്ന നിലയിലുമാണ് നിലയിലുമാണ് മൃതശരീരം കണ്ടെത്തിയത്. കൊല്ലം സ്വദേശിനിയായ പ്രീതയെ നാല് വർഷം മുമ്പാണ് ശരത്ത് വിവാഹം കഴിച്ചത്. രണ്ട് മാസം മുമ്പാണ് ഭാര്യ പ്രീതയെ ശരത്ത് സൗദിയിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകാത്തതിനെ തുടർന്ന് സ്പോൺസർ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് താമസ സ്ഥലത്തെ ഫ്ളാറ്റിലെത്തി തട്ടി വിളിച്ചിട്ട് മറുപടി ഇല്ലാത്തതിനെ തുടർന്ന് പോലീസിന്റെ സഹായത്തോടെ ഫ്ളാറ്റിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറി നോക്കുമ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതശരീരം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.